ഹലോ കൂട്ടുകാരെ, എന്റെ കൃഷിയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. മുൻപത്തെ വീഡിയോയുടെ അപ്ഡേറ്റുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ പച്ചക്കറി തൈകൾ ചിലതിലൊക്കെ പൂക്കൾ വന്നിട്ടുണ്ട്. പയറൊക്കെ പടരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പയർ പടരും തോറും പന്തൽ നാട്ടി കൊടുക്കുന്നുണ്ട്. പയർ ചെടികളുടെ നാമ്പുകൾ ഇങ്ങനെ പന്തലിലേക്ക് നമ്മൾ പടർത്തി കൊടുക്കേണ്ടതുണ്ട്. പയർ നല്ല രീതിയിൽ പന്തലിലേക്ക് പടർന്നു കയറി പോകുന്നുണ്ട്. അന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം, അന്ന് ഞാൻ പടവലം നട്ടിരുന്നില്ല. ഇത് വെളുത്ത ഉണ്ട പടവലത്തിന്റെ ചെടിയാണ്. ഇതും പന്തലിലേക്ക് പടർന്നു കയറിയിട്ടുണ്ട്. ഇത് എന്റെ കത്തിരിക്ക ചെടിയാണ്. ഇതിന്റെ ചുവട്ടിൽ കുറച്ച് സലാഡ് വെള്ളരിയുടെ വിത്ത് പാകിയിട്ടുണ്ട്. ഇത് നടുന്നത് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതാണ്. എന്റെ തക്കാളി ചെടിയിലൊക്കെ നിറച്ച് പൂക്കൾ വന്നിട്ടുണ്ട്. എന്റെ ക്യാബേജൊക്കെ നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. തക്കാളിയിലെല്ലാം മൊട്ടുകളും പൂക്കളും നിറയെ വിരിഞ്ഞിട്ടുണ്ട്. എന്നെ ഒരു വിധത്തിലും നിരാശപ്പെടുത്താതെ ഞാൻ നട്ട ചെടികളെല്ലാം എനിക്ക് നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഞാൻ ഇതിലേക്ക് കുറച്ച് ചാണകപ്പൊടിയും എല്ലിൻ പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ ഇടാൻ പോവുകയാണ്. നല്ല തരി തരി പോലുള്ള ചാണകപ്പൊടിയാണ് ഞാനിടുന്നത്. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കുറച്ച് മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ. എന്റെ കൃഷിയിടത്തിലേക്ക് വന്ന ഒരു അതിഥിയെ നമുക്ക് കണ്ടാലോ? എന്റെ സലാഡ് വെള്ളരികൾ നടുവാനുള്ള ഗ്രോ ബാഗുകൾ ഞാൻ നിറയ്ക്കുന്നുണ്ട്. അത് അടുത്തൊരു വീഡിയോയായി ഞാൻ ഇടുന്നതാണ്. എല്ലാ ചെടികളുടെ ചുവട്ടിലും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും ഇട്ടതിന് ശേഷം മണ്ണിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നതാണ്. ഇത് മണ്ണിൽ കിടന്നു പൊടിച്ച ഒരു പച്ചമുളകിന്റെ തൈയാണ്.
എല്ലാ ചെടികളുടെ ചുവടും ഇതുപോലെ നല്ല രീതിയിൽ മണ്ണ് ഇളക്കി കൊടുക്കുന്നുണ്ട്. എൻ്റെ എല്ലാ പച്ചക്കറി തൈകളും നല്ല ആരോഗ്യവാന്മാരായി വളർന്നു വരുന്നുണ്ട്. ഇവയിൽ നിന്നെല്ലാം നല്ല വിളവുകൾ എനിക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ട്. ഇവയുടെയെല്ലാം പുതിയ അപ്ഡേറ്റുകളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank.